ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ നമ്മുടെ ചെറിയ ടാങ്കിൽ വളർത്തിയ മീനിനെ നമ്മളിന്ന് പിടിച്ച് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോ നമുക്ക് പോവാം. ഇത് നമ്മൾ മേടിച്ചൊരു പുതിയ വലയാണ്. ഒരു നൂറ്റി അമ്പത് രൂപയോളമായി. ഇതിന് ഇരുമ്പിന്റെ കമ്പിയൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആണ്. പഴയ വല അത്രയും ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ പുതിയ വലയാണ്. നമുക്കൊരു ചെറിയ പാത്രം കൂടി എടുക്കാം മീനെ പിടിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് പറമ്പിൽ പോയി നോക്കാം. നമ്മൾ വളർത്തുന്ന തിലാപ്പിയ എന്ന് പറഞ്ഞ മീനാണ്. അപ്പൊ നമ്മൾ ചെറിയൊരു മീനെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചോ ആറോ മാസം ആകുമ്പോഴേക്കും നമുക്കതിനെ എടുത്ത് വിളവെടുത്ത് നമുക്കത് കഴിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് പിടിക്കുന്ന വീഡിയോ കാണാം. ഇതാണ് നമ്മളെ ചെറിയ ടാങ്ക്. നമുക്ക് രണ്ട് ടാങ്ക് ഉണ്ട്. ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ വലിയ മീനെയൊക്കെ നമ്മൾ പിടിച്ച് അത്യാവശ്യം വലിപ്പമായി കഴിയുമ്പോൾ നമ്മൾ ഈ ടാങ്കിലേക്ക് മാറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റും. മറ്റേ വലിയ ടാങ്ക് ആണെങ്കിൽ നമുക്ക് ഫുൾ വെള്ളം വറ്റിച്ചാൽ മാത്രമേ മീനെ പിടിക്കാൻ പറ്റുള്ളൂ. ഇതാണെങ്കിൽ വറ്റിക്കാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം തുറന്നിട്ട് നമുക്ക് വറ്റിക്കാൻ പറ്റും. നമുക്ക് കാണാൻ പറ്റും മീൻ അവിടെ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വെള്ളം വറ്റിച്ചാലുള്ള ഗുണം നമുക്ക് പെട്ടെന്ന് പിടിക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഇറങ്ങാൻ പോവാണ്. ഇത് കണ്ടോ, നമുക്ക് വളരെ എളുപ്പത്തിൽ പിടിക്കാം. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ആയിട്ടുണ്ട് മീൻ. ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം ആയ മീനാണ്. ഇത് നമുക്ക് ആ പാത്രം എടുത്തിടാമോ?
ദേ പോണു. പറഞ്ഞോ.
ഇത് കണ്ടോ, ഇത് ആക്ച്വലി ഒരുപാട് വലുതായിട്ടൊന്നുമില്ല. ഇതിപ്പോ ഒരു ഹാഫ് ഏജ് ഒക്കെ ആയിട്ടേ ഉള്ളൂ. നമ്മൾ വലിയ ടാങ്കിലൊക്കെ വളർത്തുവാണെങ്കിലോ അല്ലെങ്കിൽ കുളത്തിലൊക്കെ വളർത്തുവാണെങ്കിൽ ഒരുപാട് വലുതാവും. പക്ഷെ ഇത് ഈ ഒരു സൈസാണ് കറക്റ്റ്. നമുക്ക് ഏകദേശം ഒരു നാല് അഞ്ച് മാസം ആവുമ്പോഴേക്കും നമുക്ക് ഈ വലുപ്പത്തിലേക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ വലുപ്പത്തിലാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റും ഉണ്ടാവും. ഇതിപ്പോ ഫാറ്റ് കണ്ടന്റ് കുറച്ച് കുറവായിരിക്കും, നിറച്ച് പ്രോട്ടീനൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ പ്രോട്ടീൻ ഫീഡാണല്ലോ കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. പിന്നെ ഈ ഒരു വലിപ്പമാണെങ്കിൽ ഫ്രൈ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
നമ്മൾ പിടിച്ചത് രണ്ടെണ്ണം ചെറുതായിപ്പോയി, അത് നമ്മൾ തിരിച്ചിടുവാണ്. ആ, വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മീൻ ആവശ്യമുള്ളപ്പോൾ വന്ന് നമുക്ക് പിടിച്ച് അതിനെ കറി വെക്കാം, അല്ലെങ്കിൽ വറക്കോ എന്തെങ്കിലും ചെയ്യാം. ആ, എല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ബൈ ബൈ.